മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 5. മലയാള സാഹിത്യത്തിലെ അതുല്യ പ്രതിഭയായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മദിനം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് തലയോലപ്പറമ്പ് ഗ്രാമത്തിലാണ് ജനിച്ചത്. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ഇവരുടെ ആറു മക്കളിൽ മൂത്തയാളായിരുന്നു ബഷീർ. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിൻ്റെ ജീവിതം. സ്കൂൾ പഠനകാലത്ത് കേരളത്തിൽ എത്തിയ ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഭാഷയുടെയും വ്യാകരണത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതി നർമ്മവും വിമർശനവും കലർന്ന ശൈലിയിലൂടെ മലയാള സാഹിത്യത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തോട് ചേർത്ത എഴുത്തുകാരൻ, അതാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ലളിതമായി എഴുതുകയും ലളിതമായി ചിന്തിക്കുകയും ചെയ്ത ഒരു അസാധ്യ കലാകാരനാണ് അദ്ദേഹം. നാടൻ മൊഴികളുടെയും നാട്ടുഭാഷകളുടെയും സൗന്ദര്യതലം അദ്ദേഹം കാട്ടിത്തന്നു. മലയാള ഭാഷയിൽ സ്വന്തമായ ഒരു ഇരിപ്പിടം സൃഷ്ടിക്കുകയും തൻ്റേതായ ഒരു ഉപഭാഷ തീർക്കുകയും ചെയ്യുകയായിരുന്നു ബഷീർ. ലളിതമായ ഭാഷയിൽ സാധാരണക്കാരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും തൻ്റെ യാത്രാനുഭവങ്ങളും ബഷീർ തൻ്റെ കൃതികളിലൂടെ വായനക്കാരിലേക്ക് എത്തിച്ചു. ബഷീർ ഒരിക്കലും വാക്കുകളുടെ പിറകെ പോയില്ല. മറിച്ച് ഭാഷ അദ്ദേഹത്തിൻ്റെ തൂലികത്തുമ്പിലേക്ക് ഒഴുകി എത്തുകയായിരുന്നു. വായിക്കുന്നവർക്കും അല്ലാത്തവർക്കുമിടയിൽ ബഷീർ എന്ന എഴുത്തുകാരനെ സുപരിചിതനാക്കിയത് അദ്ദേഹം സൃഷ്ടിച്ച ഈ പുതുഭാഷയുടെ ശക്തിയാണ്. പ്രേമലേഖനം, ബാല്യകാലസഖി, ന്റുപ്പാപ്പക്കൊരാനണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, അങ്ങനെ ഒട്ടേറെ കൃതികൾ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ വിരിയുകയുണ്ടായി. മലയാള സാഹിത്യത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഷീറിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ, ലളിതാംബിക അന്തർജനം അവാർഡ്, മുട്ടത്ത് വർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. 1994 ജൂലൈ 5-ന് അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. മലയാള സാഹിത്യത്തിലെ നൂതനമായ ശൈലി കൊണ്ടും ഭാഷാപ്രയോഗം കൊണ്ടും മലയാളി മനസ്സിലേക്ക് ആഴത്തിൽ സ്പർശിച്ച മഹാനായ സാഹിത്യകാരൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.